Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചോദ്യമുണ്ടെങ്കിൽ അതിനുള്ള ഒരു ഉത്തരം, അല്ലെങ്കിൽ അതിനൊരു ഗൈഡൻസ്, ക്ലാരിറ്റി, അല്ലെങ്കിൽ ആ ഒരു കാര്യം എപ്പോൾ നടക്കും, അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് ഡിവൈൻ ടൈം ഒറാക്കിൾ ഡെക്കാണ്. രണ്ട് പൈലായിട്ട് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. Divine, please guide me. First പൈലാണ് ഇപ്പോൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വ്യൂവേഴ്സിന്റെ ആഗ്രഹം എപ്പോൾ നടക്കും? ഇതാണ് first pile. Second pile. Divine, please guide me, please guide me, please guide me. ഇതാണ് സെക്കൻഡ് പൈൽ. ഇതാണ് ഫസ്റ്റ് പൈൽ, ഇതാണ് സെക്കൻഡ് പൈൽ. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം മനസ്സിൽ ആവർത്തിച്ചുകൊണ്ട് ഇതിലേതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം എപ്പോൾ നടക്കുമെന്ന് നമുക്ക് നോക്കാം. സെലക്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഫസ്റ്റ് കാർഡ് എടുക്കാം. ഫസ്റ്റ് കാർഡ് ചൂസ് ചെയ്തവരുടെ ആഗ്രഹം എപ്പോൾ നടക്കുമെന്ന് നോക്കാം. നെക്സ്റ്റ് ഇയർ, അടുത്ത വർഷം നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം നടന്നു കിട്ടും. സെക്കൻഡ് കാർഡ് സെലക്ട് ചെയ്തവരുടെ ആഗ്രഹം എപ്പോൾ നടക്കുമെന്ന് നമുക്ക് നോക്കാം. ഒക്ടോബർ. അപ്പൊ അതും അടുത്ത വർഷം തന്നെയാണ്. ഈ മാസം ഇപ്പോ അല്ല, ഈ മാസം ഇപ്പൊ നവംബർ ആയല്ലോ, ഒക്ടോബർ കഴിഞ്ഞു. അപ്പൊ അടുത്ത വർഷം. അപ്പൊ രണ്ടുപേരുടെയും ആഗ്രഹം അടുത്ത വർഷം തന്നെ നടക്കും. അപ്പോ all the best. Thank you dears.